ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ പുതിയ വീഡിയോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എടുത്ത് കാണിച്ചത് മസൂർ ദാലാണ്. നമ്മൾ സാധാരണ സാമ്പാർ വെക്കുന്ന പരിപ്പല്ല, ഒരു ഓറഞ്ച് കളറ്. അപ്പം അതൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് അത് വെച്ചിട്ട്. അപ്പം ഈ ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു സെപ്പറേറ്റ് റെസിപ്പിയായിട്ട് ഞാൻ ഇടുവാണ്, കാരണം ആരെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ അവർക്ക് കണ്ടുപിടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇത് കുക്ക് ചെയ്ത അന്ന് തന്നെയാണ് നമ്മുടെ മീൻ മുട്ടയും കുക്ക് ചെയ്തത്. ഓക്കെ, അപ്പം ഈ പരിപ്പെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് വേകുന്ന പരിപ്പാണ്. നമ്മൾ സാമ്പാർ പരിപ്പൊക്കെ വെള്ളത്തിയിട്ട് എന്താ പറയുക സോക്കൊക്കെ ചെയ്ത് വേണമല്ലോ കുക്ക് ചെയ്യാൻ. അപ്പം അത്ര സമയമൊന്നും ഇതിന് വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ നടക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു കറി വെക്കണമെങ്കിൽ ഒരു നോർത്തേൺ സ്റ്റൈല് ലെൻറ്റിൽ ഫ്രൈ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് നമ്മുടെ പരിപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിടുന്നത് പാർനിസിപ്പ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇത് കൊണ്ട് ആണ് നമ്മൾ പരിപ്പ് കറി വെക്കുന്നത്. ഓക്കെ, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതുകൊണ്ടുള്ള വേറെ കുറച്ച് റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണം ആക്കി മുറിക്കുവാണ്. എന്നാൽ എനിവേ നമ്മൾ ഈ പരിപ്പിൻ്റെ കൂടത്തിലിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അത് കാരണം ഇച്ചിരി വലുതാക്കി നിങ്ങൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അത് പെട്ടെന്ന് വേകാനായിട്ടും പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഞാൻ കുക്കറിൻ്റെ ഒപ്പം തന്നെ കുക്കർ വേവിക്കുന്നതിനൊപ്പം തന്നെ കുറച്ച് എന്താ പറയുക ഉപ്പും കൂടി ഇടും. അപ്പോൾ ഞാനൊരു വൺ ടീസ്പൂൺ ഉപ്പിട്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിയാപ്പില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളകും കൂടെ ഞാനിടും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. രണ്ട് വിസിലൊക്കെ വന്ന് നമ്മുടെ കുക്കർ മാറ്റി വെച്ച് നമ്മൾ വേറെ പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുവാണ്. ഞാൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മൾ അതിൻ്റെ മസാലയുടെ ഒക്കെ ഒന്ന് മിക് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് പരിപ്പിനകത്തേക്ക് ഇടാം. അപ്പം ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചു. പിന്നെ എന്താണ് നമ്മളിടാൻ വേണ്ടി പോകുന്നത്, ഞാൻ കുറച്ച് കടുകാണ് ഇടുന്നത്. അപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണ് കടുകും ഒരു ഹാഫ് ടീസ്പൂണ് ജീരകവും. കാരണം ഒരു ഞാനിതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് കേട്ടോ വെക്കുന്നത്. എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ്സ് ആണ് കൂടുതലും കൂടുതലും നല്ല ഈ പരിപ്പ് വെക്കുമ്പോൾ എനിക്കതൊക്കെയാണ് ഇഷ്ടം. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കരിയാപ്പിലിട്ട്, കരിയാപ്പില അവരങ്ങനെ ഇടാറില്ല, മല്ലിയിലയാണ് കൂടുതലിടുന്നത്. പക്ഷേ ഞാൻ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ടു. നമ്മുടെ ഒരു ഒരു കേരള നോർത്ത് ഇന്ത്യ വേർഷനാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇട ഒരു കുറച്ച് ഗ്യാപ്പ് ഇടണം കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ നമ്മുടെ ഓയിലിൻ്റെ അകത്തേക്ക് ഒന്ന് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഇച്ചിരി സമയം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിനകത്തേക്ക് പോയിട്ട് ഞാനിത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ സബോള എടുത്തിട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഇട്ടേക്കുന്നത് കാന്താരി മുളക്. നമ്മൾക്ക് കടയിലൊക്കെ ഇപ്പം എല്ലാ കടകളിലും കിട്ടും കുഞ്ഞു മുളക് കേട്ടോ. അപ്പം അതിന് നല്ല എരിവാണേ. അപ്പം എന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും എണ്ണയിലൊക്കെ കിടക്കുമ്പോഴേ. അപ്പം ഒത്തിരി കണ്ണ് കൊണ്ട് അടുത്തേക്ക് വെക്കാതെ അല്ലെങ്കിൽ പൊട്ടുന്നൊരു ഒച്ച കേട്ടാൽ മാറുന്നതാണ്. അപ്പോൾ അതും നമ്മൾ പെട്ടെന്ന് വേകാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. മറക്കരുത്, നമ്മൾ പരിപ്പിനകത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ ടൊമാറ്റോ ഇല്ലെന്ന്. അപ്പം ഞാൻ നമ്മുടെ ഷെഡിൽ ഞങ്ങൾ ടിൻ ടൊമാറ്റോ വെക്കും. ടിൻ ടൊമാറ്റോ എപ്പോഴും നമ്മുടെ ഹെൽപ്പിംഗ് ആളാണ്. നമ്മൾ ടൊമാറ്റോ മേടിച്ച് വെച്ച് ചീത്തയാവുകയൊക്കെ ചെയ്യുവാണെങ്കിലും അല്ലെ നമ്മുടെ ഇല്ലെങ്കിലും പെട്ടെന്ന് നമുക്കെടുത്ത് ഉപയോഗിക്കാം. ടിൻ ടൊമാറ്റോ കുറേ നാളവിടെ ഇരുന്നോളും. അപ്പം ഞാൻ നമ്മുടെ ഇത് എന്താ പറയുക, നമ്മുടെ ഈ ടിൻ ടൊമാറ്റോ ഒന്ന് തുറക്കട്ടെ. ഇതിൻ്റെ അകത്ത് തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ടൊമാറ്റോ ഇട്ടേക്കണേ. അപ്പം തൊലി ഞാൻ പണ്ടും ഉപയോഗിക്കാറില്ല. അപ്പം എന്താ പറയുക, ചിലപ്പോൾ സമയമില്ലാത്തപ്പോൾ ഉപയോഗിക്കും കേട്ടോ. അത് നമ്മുടെ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതൽ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് അതൊന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ടൊമാറ്റോ ഇട്ടാൽ ഞാൻ രണ്ട് മൂന്ന് ടൊമാറ്റോ ഇട്ടു. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, and three two three spoon coriander പൗഡറും എല്ലാം കൂടെ ഇട്ട് നമ്മുടെ ഈ മിസ് മിക്സിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഓവറായിട്ടുള്ള ടൊമാറ്റോ ഉള്ളത് കളയുമൊന്നും വേണ്ട, അത് നമുക്ക് ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ പുളിയുള്ള സാധനങ്ങളൊന്നും പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടരുതെന്നാണ്. പക്ഷേ എൻ്റെ ഒരു ഗ്ലാസ് ബോൾ ഇല്ലായിരുന്നു, അത് കാരണം ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വല്ല രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ അത് പൂത്തു പോകും. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്, ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നത് നമ്മുടെ പരിപ്പിൻ്റെ സ്ഥിതി നമുക്ക് തുറന്ന് നോക്കാം.
നിങ്ങൾക്ക് കാണാം പരിപ്പും നമ്മുടെ
പാർനിസിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെള്ളം ഞാൻ കുറച്ചാണ് വെച്ചത്, അപ്പം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിനി എന്തോരം വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് എന്താ പറയുക, തിന്നോ തിക്കോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കാക്കാം. തിന്നാക്കണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കുക. തിൻ ഈ ഒരു കൺസിസ്റ്റൻസി മതിയെങ്കിൽ ഇനി വെള്ളം ഒഴിക്കേണ്ട. പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ പിന്നെയും തിക്കാവും. അത് കാരണം നിങ്ങൾ അന്നേരം നിങ്ങൾ ചൂടുവെള്ളം ഒഴിക്കാണ്ട് തണുത്ത വെള്ളം ഒഴിക്കില്ല. അപ്പോൾ കറിക്ക് ഒരു പച്ച പച്ചവ് വരും കേട്ടോ. അപ്പം ആ പരിപ്പ് ഇതിനകത്തേക്ക് ഇട്ടു. അത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമ്മളുണ്ടാക്കിയ മസാലയായിട്ട് നമ്മുടെ പരിപ്പും പാർനിസിപ്പും നന്നായിട്ടൊന്ന് കുക്കാവും. അപ്പം ഞാൻ നമ്മുടെ കുക്കറിൻ്റെ അകത്ത് കുറച്ചൊക്കെ പറ്റി പിടിച്ചിരിക്കുമായിരുന്നു. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴതിനും എന്താ പറയുക, നന്നായിട്ടൊന്ന് കുക്കാകും. അപ്പം ദേ ഇതാണ് ഞാൻ ചൂടുവെള്ളമാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നേ, അത് കാരണമാണെങ്കിൽ ഞാനാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഫ്രഷ് മല്ലിയില ഉണ്ടെങ്കിൽ ഇടുക. ഇതെൻ്റെ ഫ്രീസറിൽ ഇരിക്കുന്ന മല്ലിയിലയാണ്. പക്ഷേ എന്നാലും അതിൻ്റെ സ്മെല്ല് ഫ്രഷിന് നല്ല സ്മെല്ലാണല്ലോ. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് എനിക്ക് കൊറിയാണ്ടറൊന്നും ഞാൻ കുഴിച്ചൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ പതുക്കെ ഗാർഡനിങ്ങൊക്കെ തുടങ്ങണം. അപ്പം ഇതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കുറച്ച് ചോറിൻ്റെ കൂട്ടത്തിലെ.
അപ്പം നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കറിയും കൂടെ ഇട്ടിട്ട് നമുക്കൊരു പിടി അങ്ങോട്ട് പിടിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്നും ഈ പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരു പരിപ്പ് കറി മാത്രം അല്ലെങ്കിൽ അങ്ങനെ വെച്ച് നോക്കാതെ പല പല സാധനങ്ങൾ പരിപ്പിലിട്ടിട്ട് നമുക്ക് വെക്കാം. അതുപോലെ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കത്തില്ലേ, പല പല കഷ്ണങ്ങളിട്ടിട്ട്, അതുപോലെ തന്നെയാണ് പരിപ്പിൽ നമുക്ക് ഇടാൻ പറ്റുന്ന കുറേ കഷ്ണങ്ങളുണ്ട്. അത് ഇട്ട് കഴിയുമ്പോഴത്തേന് അതിന് വേറൊരു ടേസ്റ്റും കൂടെ വരും. പ്രത്യേകിച്ച് നമ്മുടെ ഈ മസൂർ ദാൽ, നമ്മുടെ സാമ്പാർ പരിപ്പല്ല, ഈ പരിപ്പിൻ്റെ കൂട്ടത്തിൽ പല കഷ്ണങ്ങളിട്ട് നമുക്ക് കറി വെക്കാം. ഇത് എൻ്റെ ഓർമ്മ എന്നെ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും ചോറിനൊക്കെ നമ്മൾ പരിപ്പിന് കൊടുത്ത് ഇങ്ങനെ ഒത്തിരി കഷ്ണങ്ങളിട്ട് കറി വെക്കുമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ മുമ്പിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Bye bye.